കേരളത്തിൽ നിന്നുള്ള അന്തർ സംസ്ഥാന സ്വകാര്യ ടൂറിസ്റ്റ് ബസുകൾ ഇന്നു മുതൽ സമരത്തിലേക്ക്. എല്ലാ സർവീസുകളും നിർത്തിവെക്കുമെന്ന് ലക്ഷറി ബസ് ഓണേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ അന്യായ നികുതിക്കെതിരെയാണ് പ്രതിഷേധം.
ബംഗളൂരുവിലേക്കും ചെന്നൈയിലേക്കും അടക്കം സർവീസ് നടത്തുന്ന സ്ലീപ്പർ, സെമി സ്ലീപ്പർ, ലക്ഷറി ബസ്സുകൾ സർവീസ് നിർത്തിവെക്കുന്നതോടെ യാത്രക്കാർ ദുരിതത്തിലാകും. അർജുൻ മട്ടന്നൂരുണ്ട് വിവരങ്ങൾ നൽകാൻ. അർജുൻ, ഈ പറഞ്ഞ പോലെ തന്നെ ചെന്നൈ, ബംഗളൂരുവിലേക്കൊക്കെ ഒരുപാട് മലയാളികളുള്ളതാണ്. അവിടേക്കൊക്കെ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. ഇവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള ഒരു നീക്കമാണ്, അല്ലെങ്കിൽ ഒരു സമരത്തിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
സുധി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് എല്ലാ ദിവസവും കേരളത്തിൽ നിന്ന് തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലേക്ക്, കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും പോയി വരുന്ന നിരവധി ആളുകളുണ്ട്. അത്തരത്തിൽ അവധി കഴിഞ്ഞും മറ്റും പോകുന്ന അത്തരത്തിൽ നിരവധി പേരുണ്ട്. ഇവരൊക്കെ തന്നെ ആശ്രയിക്കുന്നത് സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകളെയാണ്. ഈ സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകൾ ഒന്നടങ്കം ഇന്നു മുതൽ സർവീസ് നിർത്തിവെക്കുകയാണ്. അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം തമിഴ്നാട്ടിലും കർണാടകയിലും അന്യായമായി പിഴ ഈടാക്കുന്നു, അതോടൊപ്പം തന്നെ അഖിലേന്ത്യാ പെർമിറ്റ് ഉണ്ടായിട്ട് പോലും ആ സംസ്ഥാനങ്ങളിൽ ഓടാൻ സമ്മതിക്കുന്നില്ല തുടങ്ങിയ പരാതികളാണ് ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, അമിതമായ നികുതി പ്രത്യേകം ഇതിന് പുറമെ അവിടെ ചുമത്തുന്നു എന്ന പരാതിയും ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ പലതവണ ഇത്തരം പരാതികൾ ഉന്നയിക്കുകയും മോട്ടോർ വാഹന വകുപ്പ് ഇക്കാര്യത്തിൽ നടപടി ആരംഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സ്വാഭാവികമായും അതിൽ പരിമിതികളുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തുള്ള നടപടികളിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടി എടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഗതാഗത വകുപ്പ് അടക്കം ഇതിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ ഗതാഗത വകുപ്പുമായി സംസാരിച്ച ഈ വിഷയം പരിഹരിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. എന്തായാലും ഇന്നു മുതൽ പൂർണ്ണമായും സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകൾ പണിമുടക്കുകയാണ്. സ്വാഭാവികമായും ചെന്നൈയിലേക്കും ബംഗളൂരുവിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കുമുള്ള യാത്രക്കാർ ദുരിതത്തിലാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.